ദേവർസി നൻ മകനെ.
എന്താ തിമ്മയ്യ ഞാനീ കേക്കണേ?
എന്ത് എന്ത് കേട്ടു എന്നാ താൻ പറയണത്?
തിമ്മയ്യൻ ബാങ്കിലെ പണം തിരിച്ചടക്കാൻ ഏറ്റുണ്ടോ? ആ പാർത്തനും കൂട്ടരും എന്റെ തല മുട്ടയടിച്ച് പുള്ളിയും കുത്തി ചെരുപ്പുമാല ഇടിച്ച് കൈതപ്പുറത്ത് നടത്തുന്നു പറഞ്ഞ എന്റെ വീട്ടിൽ വന്ന് ബഹളുണ്ടാക്കി.
<laughs> ഇതാണോ കാര്യം? താൻ വിഷമം എടുക്കണ്ട. അവൻ പറഞ്ഞതൊക്കെ ആ പ്രാർത്ഥന കൊണ്ട് മുകുന്ദനെ ഞാൻ ചെയ്യിക്കും.
അവൻ അങ്ങനെ ചെയ്യിപ്പിച്ചോണ്ട് എനിക്ക് എന്താ കാര്യം? എന്റെ പോയ പണി തിരിച്ചു കിട്ടുവോ?
എടോ മണ്ട, പണി തിരിച്ചു കിട്ടാനാ പൈസ അടയ്ക്കാമെന്ന് തിന്മയും സമ്മതിച്ചത്.
ഏ
തൽക്കാലം പണം അടയ്ക്കുകയല്ലാതെ തന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
അപ്പൊ എനിക്ക് കുഴപ്പമുണ്ടാവില്ല?
ഇല്ല.
അപ്പൊ തിമ്മയ്യ ഞാൻ പോട്ടെ.
ഉം
ഏ തിമ്മയ്യ ഒറ്റയ്ക്ക് പോവാൻ എനിക്ക് പേടിയാവണു.
ഒറ്റക്കല്ലേ താൻ ഇങ്ങോട്ട് വന്നത്?
അപ്പോഴത്തെ ബേജാറിൽ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള കാര്യം മറന്നുപോയി. തിമ്മയ്യന്റെ കയ്യിൽ ഇഷ്ടം പോലെ പോത്തുകളുണ്ടല്ലോ, ഒരെണ്ണത്തിന് എന്റെ കൂടെ പറഞ്ഞയക്കി, ഒരു ധൈര്യത്തിനാടോ.
ഏയ് ഗതികെ മകളെ.
ഞാൻ പോട്ടോ മീശേ.
ಬನ್ನಿ.
പാർത്ഥ,
ഓയ്,
രാധയ്ക്കൊരു കത്തുണ്ട്.
ഇംഗ്ലീഷാ.
തന്റെ പെങ്ങള് പരീക്ഷ പാസ്സായിന്ന്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ಏ ನಾಗೇಂದ್ರ, ನಮ್ಮ ಹುಡುಗಿ ಪರೀಕ್ಷೆಯಲ್ಲಿ ಪಾಸ್ ಆಗಿದ್ದಾಳೆ.
ആ ತುಂಬಾ ಸಂತೋಷ
സാറേ, രാധ പാസ്സായി, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ചെലവപ്പടാ.
ചെലവുണ്ട്, വൈകിട്ട് വീട്ടിലേക്ക് വാ. ഒന്ന് അമർത്തി വരക്കന്റെ വാറുണ്ണി.
ഇനി ഒരച്ചാ ഇതിന്റെ തോല് പോവും.
ഓ വന്നോ? നീ എന്താ ഇപ്പൊ വരുമെന്ന് പറഞ്ഞു പോയിട്ട്? മെമ്പർന്നവർക്ക് അടയിരിക്കായിരുന്നു.
ഏയ്
ഞാൻ നീ വന്നിട്ട് പോവാൻ നിൽക്കായിരുന്നു. ചന്ത വരെ ഒന്ന് പോണം.
അല്ല വാർത്ത, പിന്നെ
ഉം എന്താ
അല്ല നീ ഇപ്പോ
എന്താടാ കിടന്ന് തിരിഞ്ഞു കിടക്കുന്നത്? ഉള്ള കാര്യം പറ, എന്താ പ്രശ്നം?
നീ ചുമ്മാ പോയി ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ആ ഓ സമാധാനമായി, ചത്തിട്ടില്ലല്ലോ, ഭാഗ്യം.
നിങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ട്,
എന്താണാവോ വരവിന്റെ ഉദ്ദേശം? ലോറി കൊണ്ടുവന്നിട്ടുണ്ടോ അതോ പറ്റി തൊലച്ചോ?
ലോറിയൊക്കെ ഉണ്ട്. അയാളൊരു പെണ്ണ് കെട്ടി അവരെയും കൊണ്ടാ വന്നേക്കണേ.
ചെല്ലേ, അകത്തേക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് നിന്നെ ഇഷ്ടാവൂന്ന്. അവൾ എന്റെ മോളാ.
രാജേ,
പാർത്ത, അത് ഇത് ഗോമതി, നിന്റെ ചെറിയമ്മയാ. മോളെ ചെറിയമ്മ വിളിച്ച് വേഗം അകത്തുണ്ടേ. മോനേടാ, അവസാന കാലത്ത് എനിക്ക് ഇത്തിരി വെള്ളം അനത്തി തരാൻ ഇവളൊരു പാവാടാ.
മിണ്ടരുത്, അല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്കയും കാണിക്കും. പൊയ്ക്കോ.
മോനെ, നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
തന്തയെ കൊന്ന പേര് കേൾപ്പിച്ചെന്നെ ജയിലിലാക്കിയിട്ട് നിങ്ങൾ പോവൂ. രണ്ടിനും വേണ്ടി തുണ്ടും തുണ്ടൊക്കെ ഞാൻ. പൊയ്ക്കോ, പോകാൻ മര്യാദക്ക് പോകാനല്ലേ പറഞ്ഞു.
മോനെ, ഞാൻ പറയുന്നു. എടാ, ഞാൻ പറയട്ടെ ഒന്ന്. എടാ പാർത്ത, എടാ ഞാൻ എന്തായി കാണിക്കണേ നീ?
അയ്യോ അയ്യോ വേണ്ട, അയ്യോ നിങ്ങൾ ഒന്നും പറ്റില്ല. അയ്യോ അയ്യോ വേണ്ട.
പാർത്ത, എന്താ ഇത്? ഇവിടെ താമസിപ്പിക്കാൻ ഇഷ്ടമല്ല ഈ വേണ്ട. ആൾക്കാർ നോക്കിക്കണ കണ്ടില്ലേ? വെറുതെ ഒരു സീൻ ഉണ്ടാക്കണോ? എത്രയല്ല അച്ഛനല്ലേ?
അച്ഛൻ എനിക്ക് മുക്ക് അച്ഛനില്ല. പണ്ട് ഇതുപോലെ ഒരുത്തിയായിട്ട് ഇടപാട് തുടങ്ങിയപ്പോഴാ എന്റെ അമ്മ ആദ്യം തളർന്നു വീണത്. ഇയാളെ കുറിച്ച് ദണ്ണപ്പെട്ട എന്റെ അമ്മ ചത്തത്. ചത്താൽ ഇയാളെ കൊന്നാ. ആദ്യം പിടിപ്പിച്ച് ആദ്യം പിടിപ്പിച്ച് ഇയാളെ അമ്മയെ കൊന്നാ.
മോനെ പാർത്ത, ഇതങ്ങനെയല്ല. ഞാനിവിടെ റേഷ്യ ചെയ്ത് കെട്ടിക്കൊണ്ട് വന്നേക്കണതാ. എടാ, ഞാൻ പഴയ ചക്രപാണിയല്ല, നീ എന്നെ വിശ്വസിക്ക്.
മിണ്ടരുത്. കല്യാണ പ്രായത്തേക്കുന്ന ഒരു പെണ്ണ് നിൽക്കുമ്പോ സ്വന്തം കല്യാണത്തെ കുറിച്ച് ആലോചിക്കുന്ന ഒരു തന്ത എനിക്ക് വേണ്ട.
ചക്രപാണി, തൽക്കാലം നിങ്ങൾ ഇവരെ കൂട്ടിയിട്ട് പോ. ഇപ്പോഴത്തെ കലി അടങ്ങുമ്പോ പാർത്ത തന്നെ നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ടിരും.
ഹാ, ഇതിനെയും കൊണ്ട് ഞാൻ എവിടെ പോവാനാ? അങ്ങനെ വെറും കൈയോടെ ഇവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാ ഇത് എനിക്കൂടി അവകാശപ്പെട്ട മണ്ണാ.
ഇതാ ഇവിടെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ? പടച്ചുണ്ടാക്കിയല്ലാതെ ഇവിടെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു നേരത്തെ അന്നം നിങ്ങൾ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടോ? കള്ളും കുടിച്ച് കണ്ട തേപിടിച്ചുകൊണ്ട് അഴിഞ്ഞാടി നടന്നിട്ട് ഇപ്പൊ അവകാശം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അകത്തേക്ക് കിടന്നോ, ചായം ഞാൻ ചെലവിന് തരാം. പക്ഷേ ഈ അലവലാതി ഇതിനകത്ത് കാര്യം ഞാൻ സമ്മതിക്കില്ല. ഇറങ്ങി പോടെയോ.
വടി ഗോമതി, രണ്ടു മൂന്ന് കാപ്പിയെട്. കൂത്കൊള്ളി. മുതലാളി ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ടേ വരുള്ളായിരുന്നു.
തന്നെയും ഭാര്യയും പാർത്താൻ ഇറക്കി വിട്ട വിവരം നിമ്മ എസ്രേനു ഈ പുട്ടണ്ണ വന്ന് തിമ്മയ്യനോട് പറഞ്ഞപ്പോ തിമ്മയ്യൻ ഞെട്ടിപ്പോയി.
പുട്ടണ്ണ.
പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഉടനെ ആളെ വിട്ട് കളപ്പുര റെഡിയാക്കാൻ പറഞ്ഞു.
ഒരു വഴി അടയുമ്പോ ദൈവം വേറൊരു വഴി കാണിച്ചു തരും.
ദൈവത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇന്ന് തിമ്മയ്യ ഇല്ലായിരുന്നെങ്കിൽ ദൈവം നിനക്ക് പെരുവഴി കാണിച്ചു തന്നെ. അതൊക്കെ പോട്ടെ, മുകുന്ദൻ സാറ് മധ്യസ്ഥം പറയാൻ വന്നിട്ട് എന്തായി?
മുതലാളി, മുകുന്ദൻ സാറ് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ മോൻ എന്നെ കൈവച്ചേനെ.
ഇത് നാടക, കർണാടക നാടകം. നിന്റെ ചെക്കൻ പോസ്റ്റും കാല് പോലെ വളർന്നു ഉള്ളൂ. അവൻ അങ്ങോട്ട് ചാടറ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടറ കുഞ്ഞിരാമ, വെള്ളം കോരുന്ന് കാണിക്കടാ കുഞ്ഞിരാമ, കാവടിയാടുന്ന് കാണിക്കടാ കുഞ്ഞിരാമ, ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ? ആ കുറവനാ, മുകുന്ദൻ കുറവൻ.
ആ
അയ്യാ,
എന്നടി?
അയ്യോ പാലില്ലേ?
പാലില്ല, കട്ടൻ കാപ്പി എടുക്കട്ടെ.
ഗോമതി ആദ്യമായിട്ട് തരണതല്ലേ, വാങ്ങി കുടിക്കല്ലേ.
ಏನು ಬೇಡ ಗೋಮತಿ, ಊರು ಮನೆ ಇಷ್ಟ ಆಯ್ತಾ?
இந்த ഊരും വീടും ഉനക്ക് പിടിച്ചാച്ചാന്ന് മുതലാളി കേക്കറേ.
ரொம்ப പിടിച്ചാച്ച്.
അതെ, എവിടുന്ന് പൊക്കി ഈ സാധനത്തിനെ?
അത് ഞാൻ മേട്ടുപ്പാളയത്തിൽ ലോഡ് കൊണ്ടുപോയപ്പോ ഒരു ചായക്കടയിൽ വെച്ച് പരിചയപ്പെട്ടതാ. പാവാ.
അല്ല, അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഇനി മേട്ടുപ്പാളയത്ത് മുമ്പ് എനിക്ക്
ನಾವು ಬರ್ತೀನಿ. ನಿಮಗೂ ಏನು ಬೇಕಂದ್ರೆ ನಮ್ಮನ್ನ ಹತ್ರ ಹೇಳು. ಹ್ಮ್ ಹ್ಮ್.
എന്താ ചരക്ക്?
മുകുന്ദണ്ണാ, രാധേച്ചി അവിടെ ഭയങ്കര കരച്ചിലാ.
കരയേ? എന്തിന്?
പാർത്ഥണ്ണൻ രാധേച്ചിയോട് ഇനി പഠിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു.
മുകുന്ദേട്ടൻ പറഞ്ഞ പാർത്ഥണ്ണൻ കേക്കും, ഒന്ന് പറയൂ.
വെള്ളം ഇറങ്ങാതെ ചത്ത തള്ളയുടെ ശവം അനാഥപ്രേതങ്ങളിലൂടെ ആശുപത്രി മോർച്ചറി കിടന്നു രണ്ടു ദിവസം. ആരും ഉണ്ടായിരുന്നില്ല തിരിഞ്ഞു നോക്കാൻ. ഇവക്കന്ന് അഞ്ചു വയസ്സാ. വിശന്നും കരഞ്ഞു തളർന്ന് ഇവളെയും തോളിലിട്ട് അറവുമാടുകളെ വാങ്ങാൻ ഇങ്ങോട്ട് വരുന്ന തമിഴൻ ലോറി ഡ്രൈവറുടെ കാല് പിടിച്ചിട്ടാ ശവം നാട്ടിലെത്തിച്ചത്. ആരോ പറഞ്ഞറിഞ്ഞ് തന്തേന്ന് പറയുന്ന മനുഷ്യൻ വന്നു രണ്ടു മാസം കഴിഞ്ഞ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവളുടെ ഒരു കാര്യത്തിനും ഞാൻ മുടക്കം വരുത്തിയിട്ടില്ല.
കഴിഞ്ഞ കാര്യങ്ങളും വാശിയും പിണക്കമൊക്കെ നമുക്ക് മറക്കാം. ഇപ്പോ രാധയ്ക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള സ്ഥിതിക്ക്
ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ടാണെങ്കിലും പഠിപ്പിക്കണമെന്ന് തന്നെയാണ് ആശ. ആകെ ഉള്ളത് ഈ വീടും കുറെ പൈക്കളുവാ. കഴിഞ്ഞോണത്തെ വരവിന് കുടുംബസ്നേഹമുള്ള ഞങ്ങളുടെ തന്ത വീടിന്റെ ആധാരം അടിച്ചു മാറ്റി പണയം വെച്ച് ലോറി വാങ്ങി. ബാക്കിയുള്ളത് പൈക്കളാ. ഇവളുടെ കല്യാണ ചെലവിന് എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം. അയാളും ഭാര്യയും നാട്ടിലുള്ളിടത്തോളം കാലം അതിനും അവകാശം പറഞ്ഞുകൊണ്ട് വരും. കണ്ണി ചോരയില്ലാത്തവനാ. അതിനു മുമ്പ് എല്ലാത്തിനെയും വിറ്റ് പെറുക്കി നല്ലൊരു ചെറുക്കനെ കണ്ടെത്തി ഇവളുടെ കല്യാണം നടത്തണം. നാളെ പൈക്കളെയും കൊണ്ട് മലകയറുമ്പോ ഒരു പാമ്പ് കടിച്ചോ വെള്ളടി വെട്ടിയോ എൻ്റെ തല പോയാ ഇവക്ക് പിന്നെ ആരാ ഉള്ളത്?
ശ്ശേ, വേണ്ടാത്തൊന്നും ചിന്തിക്കില്ലേ. കല്യാണത്തിന് വേണ്ടി പാർത്ഥൻ കരുതിയിട്ടുള്ള സമ്പാദ്യത്തിൽ തൊടാതെ രാധയെ പഠിപ്പിക്കാൻ പറ്റിയല്ലോ. രാധയുടെ പഠിത്തത്തിന് ആവശ്യമുള്ള പണം ബാങ്ക് തരും. പാർത്ഥൻ കുറേശ്ശെ കുറേശ്ശായിട്ട് തിരിച്ചടച്ചാ മതി, ഒക്കെ ശരിയാവും. പിന്നെ കല്യാണം അത് എടുപിടിന്നിങ്ങനെ അതിനതിന്റെയൊക്കെ സമയമുണ്ടല്ലോ അല്ലേ? ഉണ്ട്.
സാറേ, ഞാൻ സാറിനെ കാണാൻ ഒന്ന് രണ്ട് തവണ ബാങ്കിൽ വന്നിരുന്നു.
എന്താ വിശേഷിച്ച്?
എനിക്ക് സാറിനോട് നന്ദി പറയണമെന്ന് തോന്നി. എന്റെ മോൻ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയപ്പോ ഒന്ന് തടയാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തത് സാറാ.
നിങ്ങൾ മര്യാദയ്ക്ക് വന്നിരുന്നെങ്കിൽ ആരെങ്കിലും ഇറക്കി വിടുമായിരുന്നോ? വിവാഹപ്രായം എത്തിയൊരു പെൺകുട്ടിയുള്ള നിങ്ങൾ കുറച്ചും കൂടി ഉത്തരവാദിത്തം കാണിക്കണ്ടേ?
എനിക്കാ വിചാരമില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അവരുടെ അമ്മ മരിക്കുന്നതിന് മുമ്പോ മരിച്ചതിന് ശേഷമോ ഇങ്ങനൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ.
അവന്റെ അമ്മ മരിച്ചപ്പോ ഞാൻ വന്നില്ല, അത് സത്യ. അന്നെന്റെ സാഹചര്യം അതായിരുന്നു. ഹൈദരാബാദിലേക്ക് ലോഡ് കൊണ്ടുപോയ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും മരിച്ചു. ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ രണ്ടു മാസം ഞാൻ ആശുപത്രി കിടക്കേണ്ടി വന്നു. തിരിച്ച് നാട്ടിൽ വന്നപ്പോഴാ ഗൗരി മരിച്ച വിവരം അറിയുന്നത്. എന്തു വന്നാലും ഞാനിനി ഇവിടുന്ന് പോവില്ല. എന്റെ ഗൗരി അടക്കിയ മണ്ണിൽ എനിക്ക് മരിക്കുന്നതുവരെ ജീവിക്കണം. പക്ഷെ എന്റെ മക്കൾ, എന്റെ മക്കൾ, എനിക്കിനി ആരുമില്ല, എനിക്കിനി ആരുമില്ല.
ഏയ് ഹലോ, വാ കേറ്.
ആ കടയിൽ മുഴുവൻ ആൾക്കാരാ.
അവരൊന്നും ഇതിൽ കയറ്റാൻ പറ്റില്ല, നീ കേറ്.
അതൊന്നും പറ്റില്ല.
ഹാ, മര്യാദയ്ക്ക് കേറണ്ടോ? ഇല്ലേ ഇതേ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
ഓ പിന്നെ
കേറില്ലേ? ഉറപ്പാണോ? ആഹാ, നമ്മൂരവരെ നമ്മൂരവരെ നമ്മൂര്. ആഹാ, ഷോക്കടിച്ചോ? വാ കേറ്. ഈ കൈ എന്തിനാ അവിടെ വെക്കണേ? ഇവിടെ വെച്ചൂടെ? എന്താ തേഞ്ഞു പോവോ? ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടാക്കൂല, ഞാൻ പരീക്ഷിച്ചതല്ലേ.
ഈശ്വര, ആരെങ്കിലും കണ്ടോ ആവോ?
അയ്യോ, ആരും കണ്ടിട്ടില്ല. കാണണമെങ്കിൽ വേഗം കേറ്, നമുക്ക് ആ മാർക്കറ്റ് വഴി ഒന്ന് കറങ്ങാം.
അതല്ല, അണ്ണൻ അറിഞ്ഞ
ഓ പിന്നെ അണ്ണൻ അറിഞ്ഞ എന്റെ മൂക്കടിച്ചെത്തും. അതെ, സുന്ദരനും സുമുഖനും ഉദ്യോഗസ്ഥനുമായ മുകുന്ദനുമായി തന്റെ ഒരേ ഒരു പെങ്ങള് പ്രേമത്തിലാണെന്ന് അറിയുമ്പോ ആ വിദ്യാഭ്യാസമില്ലാത്ത പാർത്ഥൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.
തുള്ളിച്ചാടും.
ഉം, എന്തേ?
നല്ല അടി തന്ന രണ്ടെണ്ണത്തിനെയും തുള്ളിച്ചോടിക്കുമെന്ന് എന്റെ പേടി.
ഉം,
എന്നെ വലിയ നിലയിലേക്ക് കെട്ടിച്ചയക്കണമെന്ന് അണ്ണന്റെ ആഗ്രഹം.
തെങ്ങിന്റെ മുകളിലേക്കാണോ? ഉവ്വ് ഉവ്വ്, ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. വലിയ നിലയിൽ കന്നാലികളെ മേക്കണ വല്ല കാലിച്ചക്കനെ കൊണ്ട് കെട്ടിച്ചേനെ നിന്റെ അണ്ണൻ. ഞാനല്ലാതെ വേറെ വല്ലോരും ഈ ചാണ മണക്കണ നാട്ടിലെ ഇടയപ്പെണ്ണിന്റെ വലയിൽ വീഴൂ?
വേണ്ട, വീഴണ്ട. കാലിച്ചെറുക്കനല്ലാതെ ആരെങ്കിലും കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഉം
എന്റെ കോളേജിൽ പുതിയൊരു സാറ് വന്നിട്ടുണ്ട്, ഭയങ്കര സുന്ദരനാ.
ഏയ്, അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല.
ഏയ്, ആറടി പൊക്കം, കട്ടി മീശ, നല്ല ശബ്ദം. ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴേ എന്റെ മുഖത്തൊന്ന് കണ്ണെടുക്കില്ല.
വൃത്തിയാട്ടവൻ
എന്നോട് ചോദിക്കാ, നാടെവിടെയാ, വീടെവിടെയാ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, ടൗണിൽ താമസിക്കാൻ ഇഷ്ടമാണോന്നൊക്കെ.
വായി നോക്കി അവനെന്നെ ജയിലിലേക്ക് ഇട്ടെന്നാ തോന്നണേ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല.
ഓ, എന്റെ ഭാഗ്യം.
ദേ, ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. അങ്ങേർക്കും ഈ വട്ട് തുടങ്ങിയെന്നാ തോന്നണേ. നമ്മുടെ കാര്യം വേഗം അണ്ണനെ അറിയിച്ചില്ലെങ്കിൽ കുഴപ്പാവും.
ഞാൻ അമ്മയ്ക്ക് എഴുതിയിട്ടുണ്ട്, നിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. മറുപടി വന്നിട്ട് വേണം നിന്റെ അണ്ണന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കാൻ. എടോ മല കയറി പാർത്ത, തന്റെ മരം കയറി പെങ്ങൾ എനിക്ക് കെട്ടിച്ചേരുമെന്ന്.
അമ്മയ്ക്കെന്നെ ഇഷ്ടാവോ?
അമ്മ നിന്റെ ഫോട്ടോ കണ്ട് മറുപടിക്ക് വരെ ഇങ്ങ് പോന്നേക്കുന്ന എന്റെ പേടി.
നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായാ പിന്നെ അണ്ണനെ പിടിച്ച് കെട്ടിക്കണം. പാവം, എന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ട് കല്യാണം കഴിക്കുമെന്ന് വാശി പിടിച്ചിരിക്ക. കൃഷ്ണഗിരിയിലെ ഗംഗാവ അവര് കാത്തിരിക്ക.
ദൈവമേ, ഈ മൊരടിനോടും പ്രേമോ? വെറുതെ അല്ല പ്രേമത്തിന് കണ്ണില്ലാന്ന് പറയണേ. അല്ല, ഈ ഗംഗമ്മ കാണാനെങ്ങനെ സുന്ദരിയാ?
ഉം, നല്ല ഡാൻസുകാരിയാ. ഹള്ളിയിലെ കോവിലിലെ കൃഷ്ണലീലയ്ക്ക് വരും.
ആഹാ.
അയ്യോ നേരം കുറയായി, ഞാൻ പോവാ, അണ്ണൻ അന്വേഷിക്കും.
അല്ല, അതെ ഒന്ന് നിന്നേ. അത് ഞാൻ എന്തൊരു മണ്ടരാണെന്ന് നോക്കി സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാനത് എന്തൊരു ഒരു മരോ.
എന്താ?
ആരുമില്ല ആരുമില്ല.
അയ്യടാ പാടുന്നു.
ഏയ് വെയിറ്റ് ഇടണ്ട, ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചെന്നേക്കാം.
ആദ്യം അമ്മയുടെ കത്ത് വരട്ടെ, അതില് സമ്മതം അല്ലാന്നാണെങ്കി ഇപ്പൊ തൊട്ടത് വേസ്റ്റ് ആവൂലേ.
അത് ഞാൻ സഹിച്ചു. കത്തിന്റെ കാര്യം പറയണ്ടായിരുന്നു. ഹോ, ഉമ്മയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഞാൻ തന്നാ മതിയോ?
ഛേ, അയ്യേ.
ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന്. കർമ്മനിരതനും സ്ഥിരോത്സാഹിയുമായ ഒരു ഫീൽഡ് ഓഫീസറെ നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾ ജഗദീശ്വരനോട് നന്ദി പറയുക. പഴയ ലോണുകൾ തിരിച്ചടപ്പിക്കുക, നിങ്ങളിൽ സമ്പാദ്യശീലം വളർത്തുക തുടങ്ങി ബാങ്ക് ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചതിന് ശ്രീ മുകുന്ദനെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. മുകുന്ദൻ നിങ്ങളുടെ ഇടയിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ബാങ്കിന്റെ പൂർണ്ണ പിന്തുണ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആ കൈയെടുത്ത്.
ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങളിൽ സ്വന്തമായി പശുക്കളില്ലാത്തവർക്ക് പശുക്കളെ നൽകുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനാണ്. മിസ്റ്റർ മുകുന്ദൻ പേര് വിളിക്കുന്നതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു വന്ന് പശുക്കളെ ഏറ്റുവാങ്ങേണ്ടതാണ്.
മഞ്ചപ്പ.
ഈ കയറും ബാങ്കിന്റെ വകയാണ് അല്ലേ സാർ?
അതെ.
എന്നിട്ട് എന്റെ സാറേ പിന്നീട് ഉണ്ടായതൊന്നും പറയണ്ട. ഞാനും നീലവിയും മുഖത്തോട് മുഖം നോക്കി ആ മുറിക്കകത്ത് കുറേ നേരം വെറുതെ ഇങ്ങനെ ഇരുന്നു. അന്നിങ്ങനെ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന് ഓർത്തില്ലല്ലോ. പുറത്താണെങ്കിൽ നാട്ടുകാരായിട്ടുള്ള നാട്ടുകാർ മുഴുവനും.
അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ, കാലത്ത് ജീപ്പ് വരും. അന്തോണി വരൂ.
നിക്ക് തിമ്മയ്യ, ഞാൻ ഈ കഥയൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. സാറാണെങ്കിൽ രസം പിടിച്ച് രസം പിടിച്ച് രസം പിടിച്ച്.
എന്നിട്ട് എന്റെ സാറേ ഒടുക്കം എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വാതിൽ തുറന്നു. മുറ്റത്ത് നിറച്ച് കർണാടകക്കാര്, നീലുവ കർണാടകക്കാരി, നീലുവയുടെ അനിയൻ കർണാടകക്കാരൻ, ചേട്ടൻ കർണാടകക്കാരൻ, നീലുവയുടെ അമ്മ കർണാടകക്കാരി, നീലുവയുടെ അച്ഛൻ കർണാടകക്കാരൻ, അച്ഛന്റെ ഭാര്യ കർണാടകക്കാരി.
എങ്കിൽ പിന്നെ ബാക്കി നാളെ പറഞ്ഞാലോ?
അതെന്താ കർണാടകക്കാരെ ഇഷ്ടല്ലേ?
അന്തോണി, നേരം ഇത്രയൊക്കെ ആയില്ലേ?
ആ നേരെ ഇത്രയാക്കിയത് നമ്മളല്ലല്ലോ, അത് ദൈവല്ലേ. അതിന് കർണാടകക്കാരെ എന്ത് പഠിച്ചു? ഞാൻ ബാക്കി കൂടി പറയാം, ഇനി ഭയങ്കര രസ.
സാക്കു ഉം ബറു അന്തോണി ബറു.
ആ ഗ്ലാസ്സും ഉണ്ടാ?
ഒരു സത്യം പറയാം, കർണാടകക്കാരെ ഞാൻ ഉമ്മ വയ്ക്കും.
ഒരു കാര്യം പറയട്ടെ.
ആ.
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
മായക്കണ്ണനായിട്ടവൻ വളർന്നേ, മണ്ണിൽ അവൻ വളർന്നേ.
പയ്യും കണ്ണുമായിട്ടവനലഞ്ഞേ, കാട്ടിൽ നടന്നലഞ്ഞേ. പാട്ടും കൂത്തുമായി കുടം നിറഞ്ഞേ, പാലിൽ കുടം നിറഞ്ഞേ. പീലിത്തിരുമുടിയുണ്ടേ, പീതാംബരമുടിയുണ്ടേ, കോലക്കുഴൽ വിളിയുണ്ടേ, ഗോപിക്കുഴി അഴകുണ്ടേ, ആരാരെ കണ്ടാലും ചെന്നാളാകും വിരുന്നുണ്ടേ. മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ. മായ കണ്ണനായിട്ടവൻ വളർന്നേ, മണ്ണിൽ അവൻ വളർന്നേ. കാലിക്കൂട്ടം മേയും നേരം അവനെ വന്നു കാളമേഘം തൊഴുതിടുന്നു.
പാൽമണക്കും സന്ധ്യകളിൽ അവന്റെ മാറിൽ ഗോപികളും ചാഞ്ഞിടുന്നു.
മരുതുകൾ മറിയുന്നു, തൈർക്കുടം തകരുന്നു, അവനെ കൊണ്ടവനെ കൊണ്ടവനെ കൊണ്ടീ മണ്ണിലാനന്ദ കളിയാട്ടം. മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
മായക്കണ്ണനായിട്ടവൻ വളർന്നേ, മണ്ണിൽ അവൻ വളർന്നേ.
തളിക്കും കണ്ണനല്ലേ, വഴി നടന്നു കൂടെയെത്താൻ ഞങ്ങളില്ലേ.
വെണ്ണയുണ്ണും ചന്തമല്ലേ, അവന് പുത്തൻ നിന്നൊരുക്കാൻ ഞങ്ങളില്ലേ.
യദുകുലം കുളിരുന്നു,
പുതുയുഗം ഉയരുന്നു,
മധുവനം വിരിയുന്നു,
മലരുകൾ കുമിയുന്നു.
മായാദേവകിക്ക് മകൻ പിറന്നേ, മുകിൽ നിറം പിറന്നേ. മായ കുന്നെടുത്തു കുട പിടിച്ചേ, മുത്തു കുട പിടിച്ചേ. തീരാ തീയെടുത്തു വായിലിട്ടേ, കുഞ്ഞു വായിലിട്ടേ. ഘോര പാമ്പിനെയും തളർത്തിയിട്ടേ, ആടി തളർത്തിയിട്ടേ. മധുരയ്ക്കും പോകുന്നേ, മാമനെയും കൊല്ലുന്നേ, പോരിലവൻ വെല്ലുന്നേ, നേരെല്ലാം ചൊല്ലുന്നേ, ആയക്കുല കന്യകമാർ വന്നവനെ ഉണർത്തും പതിവുണ്ടേ.
വേഗം പൊക്കോ, തീ കണ്ട ആരെങ്കിലും വരുന്നതിന് മുമ്പ് പൊക്കോ.
പോയി വെള്ളം എടുത്തിട്ട് വാടാ. ഇങ്ങോട്ട് മാറ്.